ഇന്ന് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്റർ നോക്കാം. രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേര് കുമ്മാട്ടി എന്നാണ്. ഇതൊരു നാടൻ കലാരൂപമാണ് കുമ്മാട്ടി. ഇത് ഇതൊരു ലേഖനമാണ്. ഇത് എഴുതിയത് C R Rajagopalan. Kerala folklore എന്നുള്ള പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് കുമ്മാട്ടി. കുമ്മാട്ടിക്കളിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് വിളവെടുപ്പ് കാലത്തും പിന്നെ ഓണക്കാലത്തുമൊക്കെ ആഘോഷിക്കുന്ന ഒരു നാടൻ കലാരൂപമാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്. കേരളത്തിലെ കുമ്മാട്ടിക്കളി വയനാട്ടിലും തൃശ്ശൂർ ജില്ലയിലും പിന്നെ പാലക്കാട് ജില്ലയിൽ വടക്കാഞ്ചേരി, ആലത്തൂർ, കുനിശ്ശേരി, ചിറ്റൂർ എന്നീ പ്രദേശങ്ങളിലും കാണാറുണ്ട്. തൃശ്ശൂരിൽ ഈ കുമ്മാട്ടി ഒരു വിനോദ കലാപ്രകടനമാണ്. മറ്റു പ്രദേശങ്ങളിൽ ദേവിക്കുള്ള ഒരു അനുഷ്ഠാനമായി ആഘോഷിച്ചു വരുന്നു. കളിയിലും വേഷത്തിലും പാട്ടിലുമൊക്കെ കുറച്ച് വ്യത്യാസങ്ങളുണ്ടെങ്കിലും കുമ്മാട്ടിയുടെ പ്രാഗ്രൂപം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. നമുക്കപ്പോൾ പാഠഭാഗത്തേക്ക് പോകാം. കുമ്മാട്ടി. വിളവെടുപ്പിൻ്റെ ആരവത്തോടൊപ്പം മറ്റൊരുണർവിൻ്റെ ആർപ്പുവിളികളും വാദ്യഘോഷങ്ങളും ഉയരുന്നു. വായിക്കാം. തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പ് വിളിച്ച് വില്ലുകൊട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന നാടോടിക്കലയാണ് ദേശ കുമ്മാട്ടി. അനുഷ്ഠാനാംശം കുറഞ്ഞ പ്രാദേശിക കലാരൂപമായ കുമ്മാട്ടി ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്നതാണ്. ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന കൂട്ടായ്മയുള്ള ദേശോത്സവമായി ഇതു മാറിയിരിക്കുന്നു. കിഴക്കും പാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, യവനൂർ, അയ്യന്തോൾ, വിയ്യൂർ, ഊരകം എന്നിവിടങ്ങളിലാണ് ഇന്ന് പ്രധാനമായും കുമ്മാട്ടിക്കളി ഉള്ളത്. ഗ്രാമീണ വീഥികളും മുറ്റങ്ങളും അരങ്ങായി ഉപയോഗിക്കുന്ന വിപുലമായ അവതരണ ഘടനയാണ് ഈ കലാരൂപത്തിനുള്ളത്. കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാര തനിമയുടെയും ആചാര സങ്കല്പങ്ങളാണ് ഈ വിനോദ കലയ്ക്കുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ഖണ്ഡികയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? തൃശ്ശൂർ ജില്ലയിലും പരിസരത്തുമാണ് ഓണക്കാലത്ത് വില്ലുകൊട്ടി വീടുകൾ തോറും കയറി ഇറങ്ങി കുട്ടികളും ചെറുപ്പക്കാരുമെല്ലാം അവതരിപ്പിക്കുന്ന ഒരു നാടോടി കലാരൂപമായ ദേശക്കുമ്മാട്ടി.
ഇതിനകത്ത് ഈ തൃശ്ശൂർ അവതരിപ്പിക്കുന്ന ഈ നാടോടി കലാരൂപമായ കുമ്മാട്ടിയിലെ അനുഷ്ഠാനാംശം കുറഞ്ഞതാണ്. അതായത് ഒരുപാട് അനുഷ്ഠാനങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. ഇതൊരു പ്രാദേശിക പ്രാദേശിക കലാരൂപമാണെന്ന് പറഞ്ഞുവല്ലോ. ആദ്യകാലത്ത് ഇത് ദേശത്തെ എല്ലാ ജാ അതായത് ആദ്യത്തെ കാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്നതാണിത്. ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ എന്ന് പറയുന്ന ഒരു ജാതി വിഭാഗം അവതരി അവതരിപ്പിച്ചിരുന്ന ഒരു കലാരൂപമാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്. ഇന്നാണെങ്കിലോ ഇന്ന് ആ ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന കൂട്ടായ്മ ഉള്ള, അതായത് എല്ലാ ജാതിക്കാരും ചേർന്ന് പങ്കെടുക്കുന്ന ഒരു കൂട്ടായ്മയുള്ള ദേശത്തെ ഉത്സവമായിട്ട് ഈ കുമ്മാട്ടി കുമ്മാട്ടിക്കളി മാറിയിരിക്കുന്നു. പിന്നെ എന്താണ് കിഴ സ്ഥലം, അതായത് തൃശ്ശൂർ ജില്ലയിൽ ഇത് നടക്കുന്ന സ്ഥലങ്ങൾ കിഴക്കുംപാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, യവനൂർ, അയ്യന്തോൾ, വിയ്യൂർ, ഊരകം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും കുമ്മാട്ടിക്കളി ഉള്ളത്. പിന്നെ ഗ്രാമീണ വീഥികൾ, അതായത് ഗ്രാമത്തിലെ വഴികളൊക്കെയാണ്. പിന്നെ മുറ്റം, ഓരോ വീട്ടിലെ മുറ്റമൊക്കെയാണ് ഈ കളി അവതരിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്, പിന്നെ അരങ്ങായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാര തനിമയുടെയും ആചാര സങ്കല്പങ്ങളാണ് ഈ വിനോദ കലയ്ക്കുള്ളത്. അതായത് എന്താണ്? കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാര തനിമയുടെയും ആചാര സങ്കല്പങ്ങൾ, അതാണ് ഈ വിനോദത്തിന് ഉള്ളത്. നെക്സ്റ്റ് പാരഗ്രാഫ് നോക്കാം. ഓരോ ദേശക്കുമ്മാട്ടിയും ആശാന്മാരുടെ നേതൃത്വത്തിൽ പൊയ്മുഖങ്ങൾ ഒരുക്കുക, ചായം കൊടുക്കുക, കുമ്മാട്ടിപ്പുല്ലു ശേഖരിക്കുക, വേഷം കെട്ടാനുള്ളവരെ തീരുമാനിക്കുക തുടങ്ങിയ അണിയറ ഒരുക്കങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. താൻ ഇന്ന വേഷം കെട്ടുകയാണെന്ന് ഓരോരുത്തരും നിശ്ചയിക്കുകയാണ് പതിവ്. തള്ള, പന്നി എന്നീ വേഷങ്ങൾ ചിലർ ഓരോ വർഷവും സ്ഥിരമായി കെട്ടുന്നു. അപ്പോൾ ഓരോ ദേശക്കുമ്മാട്ടിയും, അതായത് ഓരോ ദേശത്തും ആശാന്മാരുടെ നേതൃത്വത്തിൽ നേതൃത്വം, അതായത് ആശാന്മാരുണ്ടാവില്ലേ, എല്ലാ സംഘ സംഘ സംഘമായിട്ട് അവതരിപ്പിക്കുന്ന എല്ലാ പരിപാടികൾക്കും ഓരോ നേതൃത്വത്തിലുള്ള ഓരോ ആശാന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടാവും. അപ്പോൾ ആശാന്മാരുടെ നേതൃത്വത്തിൽ പൊയ്മുഖങ്ങൾ ഒരുക്കുക, പൊയ്മുഖങ്ങളൊക്കെ ഒരുക്കുക, പിന്നെ ചായം കൊടുക്കുക, പിന്നെ എന്താണ് കുമ്മാട്ടിപ്പുല്ല് ശേഖരിക്കുക, വേഷം കെട്ടാനുള്ളവരെ തീരുമാനിക്കുക, ഇങ്ങനെ അണിയറ ഒരുക്കങ്ങളൊക്കെ ആണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ ഇന്ന വേഷം കെട്ടുകയാണെന്ന് ഓരോരുത്തരും നിശ്ചയിക്കും. അതായത് ഞാൻ ഇന്ന വേഷം കെട്ടും, മറ്റുള്ളവർ പറയും ഞാൻ ഇന്ന വേഷം കെട്ടും, അങ്ങനെ ഓരോരുത്തരും ഓരോ വേഷം കെട്ടണമെന്ന് അവരവർ തന്നെ നിശ്ചയിക്കും. പിന്നെ വേഷങ്ങളെന്ന് പറയുന്നത് തള്ള, പിന്നെ പന്നി, അങ്ങനെ ഓരോ വർഷവും ഇങ്ങനെയുള്ള വേഷങ്ങൾ സ്ഥിരമായിട്ട് അവർ കെട്ടുന്നു.
അടുത്ത പാര. ശരീരം മറയ്ക്കാനുള്ള ഔഷധ ഗുണമുള്ള പാർപ്പടകപ്പുല്ല് തലേ ദിവസം തന്നെ ചെറുപ്പക്കാർ സംഘമായി ചെന്ന് ശേഖരിച്ച് പ്രത്യേക രൂപത്തിൽ മെടഞ്ഞു വയ്ക്കുന്നു. പുല്ലിൻ്റെ കട നട നടുവിൽ വരുന്ന വിധത്തിൽ തല രണ്ടു ഭാഗത്തേക്കും അടുക്കി വെച്ച് കാഞ്ഞിരവള്ളി കൊണ്ടാണ് മെടയുന്നത്. ഈ അവസരങ്ങളിൽ ഓണപ്പാട്ടുകൾ പാടും. പിറ്റേ ദിവസം രാവിലെ മിക്കവാറും രഹസ്യമായ ഒരിടത്തു വെച്ചാണ് കുമ്മാട്ടി വേഷങ്ങൾ കെട്ടുന്നത്. വേഷക്കാരുടെ വ്യക്തിത്വവും ഓരോ സംഘക്കാരുടെ മുഖാവരണങ്ങളും പരസ്യമാകാതിരി പരസ്യമാകാതിരിക്കുന്നതിനാണിത്. അപ്പോൾ ശരീരം മറയ്ക്കാനുള്ള ഔഷധ ഗുണമുള്ള പർപ്പടകപ്പുല്ല്, പാർപ്പടകപ്പുല്ല്. അപ്പോൾ ഈ കുമ്മാട്ടിക്കളിയിലെ വേഷവിധാനത്തിലൊന്നാണ് എന്താണ്? ശരീരം മറയ്ക്കുന്ന ഔഷധ ഗുണമുള്ള പാർപ്പടക പുല്ല്. തലേ ദിവസം ചെറുപ്പക്കാരൊക്കെ ചെന്ന് അത് സംഘമായി ചെന്ന് ശേഖരിച്ച് പ്രത്യേക രൂപത്തിൽ അത് മെടഞ്ഞു വെക്കും. പിന്നെയോ ഈ പുല്ലിൻ്റെ കട നടുവിൽ വരുന്ന വിധത്തിൽ, ഈ കടഭാഗം അത് നടുവിൽ വരുന്ന വിധത്തിൽ തല രണ്ട് ഭാഗത്തേക്ക് മടക്കി വെച്ച് കാഞ്ഞിരവള്ളി കൊണ്ടാണ് ഇത് മെടയുന്നത്. കാഞ്ഞിരവള്ളി കൊണ്ടാണ് ഈ പുല്ല് മെടയുന്നത്. ഈ അവസരങ്ങളിൽ അവർ ഓണപ്പാട്ടുകൾ പാടും. പിറ്റേ ദിവസം രാവിലെ മിക്കവാറും, അതായത് പിറ്റേ ദിവസം രാവിലെ അവർ മിക്കവാറും തന്നെ രഹസ്യമായ ഒരിടത്ത് വെച്ചാണ് കുമ്മാട്ടി വേഷങ്ങൾ കെട്ടുന്നത്. അതെന്തിനാണ് അങ്ങനെ രഹസ്യമായിട്ട് കെട്ടുന്നത്? ഈ വേഷക്കാരുടെ വ്യക്തിത്വവും ഓരോ സംഘക്കാരുടെ മുഖാവരണങ്ങളും പരസ്യമാകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വേഷക്കാരുടെ വ്യക്തിത്വവും ഓരോ സംഘക്കാരുടെ മുഖാവരണങ്ങളും പരസ്യമാകാതിരിക്കാൻ വേണ്ടിയാണ് അവർ രാവിലെ എവിടെയെങ്കിലും ചെന്ന് രഹസ്യമായിട്ട് വേഷം മാറുന്നത്. മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും മൂന്ന് കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ടുകെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം വയ്ക്കുന്നു. ദൈവാധീനത്തിനു വേണ്ടി ആദ്യം ഹനുമാന്റെയോ കൃഷ്ണന്റെയോ മുഖാവരണമാണ് കെട്ടുക. പന്നിക്ക് വാഴച്ചപ്പാണ് വേഷം. കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പ് വിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരം മുടയ്ക്കുന്നു. കിഴക്കും പാട്ടുകര കുമ്മാട്ടി സംഘം പനക്കുംപുള്ളി ശിവക്ഷേത്രത്തിലും ഊരകം കുമ്മാട്ടി അമ്മ തിരുവടിയുടെ ക്ഷേത്രത്തിലും നമിച്ചുകൊണ്ടാണ് കളി ആരംഭിക്കുന്നത്. ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളും സംഘ നേതാവായി തള്ളയുമുണ്ടാകും. നാലഞ്ചു പാട്ടുകാരും ഏകതാളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലുകൊട്ടുകാരും ചേർന്നതാണ് ദേശക്കുമ്മാട്ടി.
ഔപചാരികമായി അഭ്യാസ ക്രമങ്ങളില്ലെങ്കിലും കുമ്മാട്ടിയുടെ പ്രത്യേക ചുവടുകൾ ചെറുപ്പക്കാർ കണ്ടും ചെയ്തും ശീലിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കഥാപാത്രത്തിനും വേണ്ട ഭാവപ്രകടനങ്ങളും വ്യാക്ഷേപകങ്ങളും ആശാന്മാർ പറഞ്ഞു കൊടുത്തിരുന്നു. തിത്തോ തിമൃതോ തീയത്തോ എന്ന കുമ്മാട്ടി വായ്ത്താരി പാടി കൈകൊട്ടി പാടുന്നവർക്കൊപ്പം കളിക്കുകയാണെങ്കിലും കഥാസന്ദർഭത്തിനനുസരിച്ച് ആംഗ്യ ആംഗ്യങ്ങൾ കാണിക്കുന്നതിനും പകർന്നാടുന്നതിനും പന്നിയെ നായാടി പിടിക്കുന്ന പന്നി മറച്ചിൽ എന്ന അഭ്യാസ സന്ദർഭങ്ങൾ അഭിനയിക്കുന്നതിനും പരിശീലനം ആവശ്യമാണ്. അപ്പോൾ എന്തിനാണ് ഈ പുല്ലിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ? പുല്ലൊക്കെ മെടഞ്ഞു കൊണ്ടുവന്ന് പിറ്റേ ദിവസം രഹസ്യമായി അവർ വേഷം കെട്ടുന്ന കാര്യം പറഞ്ഞു. മാറ് കണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. അവരുടെ വേഷവിധാനമാണ് പറയുന്നത്. മാറ് കണക്കിന് നീളത്തിൽ മെടഞ്ഞ ഈ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. പിന്നെ കാലിലും കയ്യിലും മൂന്ന് കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട്. അങ്ങനെ അങ്ങനെയാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ട് കെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം വെക്കുന്നു. വ്യക്തി അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അനുഷ്ഠാനപരമായിട്ട് അവർ ഒരു മുഖാവരണം വെക്കുന്നുണ്ട്. പിന്നെ ദൈവാധീനത്തിന് വേണ്ടി ആദ്യം ഹനുമാൻ്റെയോ കൃഷ്ണൻ്റെയോ മുഖാവരണമാണ് കെട്ടുക. ആദ്യത്തെ മുഖാവരണം എന്ന് പറയുന്നത് ഹനുമാൻ്റെ, അതായത് ദൈവാധീനത്തിന് വേണ്ടിയിട്ട്. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം വേണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്നത്, ആദ്യം ആദ്യത്തെ മുഖാവരണം എന്ന് പറയുന്നത് ഹനുമാൻ്റെയോ കൃഷ്ണൻ്റെയോ മുഖാവരണമാണ് ആദ്യം കെട്ടുന്നത്. പിന്നെ പന്നി എന്നുള്ള കല, പന്നി എന്നുള്ള ഒരു വേഷമുണ്ട് കുമ്മാട്ടിയിൽ. ഈ പന്നിക്ക് വാഴ ചപ്പാണ് വേഷം, വാഴച്ചപ്പ്. അതാണ് ഈ പന്നി പന്നിയായിട്ട് വരുന്ന കുമ്മാട്ടിയുടെ വേഷം. പിന്നെ കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പ് വിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരം ഉടയ്ക്കുന്നു. ഈ കുമ്മാട്ടി വേഷം കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോയിട്ട് തേങ്ങ ഉടയ്ക്കും. പിന്നെ കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘം, ഇതിപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കാര്യമാണ് പറയുന്നത്. കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘം പനക്കുംപുള്ളി ശിവക്ഷേത്രത്തിൽ പോകും. അവരവിടെ പോയാണ് നാളികേരം ഉടയ്ക്കുന്നത്. ഊരകം കുമ്മാട്ടി അമ്മ തിരുവടി അമ്മ തിരുവടിയുടെ ക്ഷേത്രത്തിലും. അങ്ങനെ നമിച്ചുകൊണ്ടാണ് അവർ കളി ആരംഭിക്കുന്നത്. ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളുണ്ടാവും. ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളുണ്ടാവും. പിന്നെ സംഘത്തിൻ്റെ നേതാവായിട്ട് ദേശക്കുമ്മാട്ടി, സോറി സംഘത്തിൻ്റെ നേതാവായിട്ട് തള്ള എന്ന് പറയുന്ന ഒരു കുമ്മാട്ടി ഉണ്ടാകും. പിന്നെയോ നാലഞ്ച് പാട്ടുകാരും ഉണ്ടാകും. പിന്നെ ഏക താളത്തിൽ, അതായത് ഒരേ താളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലു കൊട്ടുകാരും ചേർന്നതാണ് ദേശക്കുമ്മാട്ടി. അപ്പോൾ ദേശക്കുമ്മാട്ടി എന്താണ്? നാലഞ്ചു പാട്ടുകാരും ഏക താളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലുകൊട്ടുകാരും ചേർന്നതാണ് ദേശക്കുമ്മാട്ടി. ഔപചാരികമായിട്ട് അഭ്യാസക്രമങ്ങളൊന്നുമില്ല, അതായത് പ്രത്യേകിച്ച് അതിന് ഒരു പരിശീലനമൊന്നും ഇല്ല.
പക്ഷെ അവരെന്താണ് ചെയ്യുന്നത്? കുമ്മാട്ടിയുടെ പ്രത്യേക ചുവടുകളുണ്ട്. അത് ഈ ചെറുപ്പക്കാരൊക്കെ കണ്ടും ചെയ്ത് ശീലിക്കുകയാണ് പതിവ്. അവരിതൊക്കെ കണ്ട് അങ്ങനെ പഠിക്കുന്നു. അല്ലാതെ പ്രത്യേകം പ്രത്യേകമായിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു റിഹേഴ്സൽ അങ്ങനെയൊന്നും ഇല്ല. അവരിതെല്ലാം കണ്ട് പഠിക്കുന്നു. പിന്നെ ഓരോ കഥാപാത്രത്തിനും വേണ്ട ഭാവപ്രകടനങ്ങളും വ്യാക്ഷേപകങ്ങളും ആശാന്മാർ പറഞ്ഞു കൊടുത്തിരുന്നു. അതായത് ഭാവപ്രകടനവും വ്യാക്ഷേപങ്ങളും ആംഗ്യ ആംഗ്യങ്ങളൊക്കെ ഈ ആര് പറഞ്ഞു കൊടുക്കും? ഈ ഓരോ സംഘത്തിലെ ആശാന്മാർ ഇവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ വായ്ത്താരി എന്ന് പറയുന്നത്, കുമ്മാട്ടിയുടെ വായ്ത്താരി എന്ന് പറയുന്നത് തിത്തോ തുമൃതോ തെയ്യത്തോ, തിത്തോ തുമൃതോ തെയ്യത്തോ എന്നാണ് ഈ കുമ്മാട്ടിയുടെ വായ്ത്താരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വായ്ത്താരി അവർ ഈ പാട്ടൊക്കെ പാടി കൈകൊട്ടി പാടുന്നവർ പാടുന്നവർക്കൊപ്പം കളിക്കുകയാണെങ്കിൽ പോലും അവർ എന്ത് ചെയ്യും? ഓരോ കഥാസന്ദർഭത്തിനനുസരിച്ച് ആംഗ്യ ആംഗ്യങ്ങൾ കാണിക്കുന്നതിനും പിന്നെയോ പകർന്നാടുന്നതിനും, അതായത് ഇവരിങ്ങനെയൊക്കെയാണ്, പ്രത്യേകിച്ച് റിഹേഴ്സലൊന്നും ഇല്ലെങ്കിൽ പോലും ഈ വായ്ത്താരിക്ക് അനുസരിച്ച് ഇവർ അവരുടെ, അതായത് ഈ വായ്ത്താരിലെ കഥാസന്ദർഭങ്ങൾക്ക് അനുസരിച്ച് അവർ ആംഗ്യങ്ങളൊക്കെ കാണിക്കും. പിന്നെ പകർ അതായത് ആംഗ്യങ്ങൾ കാണിക്കും പകർന്നാടുന്നതിനും. പിന്നെ പന്നിയെ നായാടി പിടിക്കുന്ന പന്നി മറച്ചിൽ, അതായത് അത് ഈ കുമ്മാട്ടിയിലെ ഒരു ശൈലിയാണ്. പന്നിയെ നായാടി, അതായത് ഈ പുലികളിലൊക്കെ ഇങ്ങനെ കിടന്ന് പുലി ഓണക്കാലത്ത് പുലികളിലൊക്കെ കണ്ടിട്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടുന്നതൊക്കെ. അപ്പോൾ അതേപോലെ, അതായത് ഒരു തോക്കൊക്കെ വെച്ച് വേട്ടയാടുന്ന പോലെയൊക്കെ കാണിക്കുന്നില്ലേ. അപ്പം ഇത് ഇതിൽ ഈ പന്നിയെ നായാടി പിടിക്കുന്ന പന്നി മറച്ചിൽ, അങ്ങനെ ഒരു അഭ്യാസ പ്രകടനം ഇതിനകത്തുണ്ട്. അത് പക്ഷെ അത് അഭിനയിക്കുന്നതിനൊക്കെ ഈ പരിശീലനം ആവശ്യമാണ്. മറ്റ് കുമ്മാട്ടിയിലെ മറ്റ് ചേഷ്ടകൾക്കൊന്നും പരിശീലനം ആവശ്യമില്ല. പക്ഷെ ഇതുപോലെ ഈ പന്നിയെ നായാടി പിടിക്കുന്ന പന്നി മറച്ചിൽ എന്നൊരു അഭ്യാസ സന്ദർഭത്തിനൊക്കെ പരിശീലനം ആവശ്യമാണ്. അപ്പോൾ കുമ്മാട്ടി എന്നുള്ള ഈ പാഠഭാഗം ഇവിടെ തീർന്നു. C R Rajagopalan Kerala folklore എന്നുള്ളൊരു c. r rajagopalan എഴുതിയ kerala folklore എന്ന പുസ്തകത്തിലൊരു ഭാഗമാണ് പഠിച്ചത്. ഇതിലെ കുറേ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ ചാപ്റ്ററിലെയും രണ്ടാമത്തെ ചാപ്റ്ററിലെയും ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമുക്ക് പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ നോട്ടുകൾ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പാഠഭാഗം നന്നായിട്ട് കേൾക്കുക, വായിക്കുക. എന്നിട്ട് ഇത് ഇതിൽ പാഠഭാഗത്ത് കണ്ടെത്തിയ സവിശേഷ സവിശേഷതകളൊക്കെ എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കണം. പിന്നെ എന്താണ് കുമ്മാട്ടിക്കളി, കുമ്മാട്ടിക്കളിയുടെ വേഷവിധാനങ്ങൾ എന്തെല്ലാം, കുമ്മാട്ടിക്കളിയുടെ ആഘോഷ രീതി എങ്ങനെയുള്ളതാണ്, ഇതെല്ലാം ഈ പുസ്തകം നന്നായിട്ട് വായിച്ചു കഴിയുമ്പോൾ കിട്ടും. കുമ്മാട്ടിക്കളി എന്താണെന്നുള്ള ഫസ്റ്റ് പാരയിലുണ്ട്. കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകൾ നമ്മൾ വായിച്ചു പറഞ്ഞു. പിന്നെ ഇതെന്ത് ആഘോഷ രീതിയാണെന്നുള്ളത് പറഞ്ഞു. പിന്നെ എന്താണ് ചെയ്യുന്നത്? ഈ കാർഷികോത്സവങ്ങളും നാട്ടുത്സവങ്ങളും ഒക്കെ ജനമൈത്രി നിലനിർത്താൻ എങ്ങനെയാണ് സഹായിക്കുന്നത്, ഇതെല്ലാം വിശകലനം ചെയ്യണം. അതെല്ലാം നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. പിന്നെ നിങ്ങൾ ഈ എൻ്റെ വീഡിയോ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ നേരിട്ട് ക്ലാസ് എടുക്കുന്നതാണോ പുസ്തകം വെച്ചിട്ട് ബാക്ക് ബാക്കിൽ സൗണ്ട് കൊടുക്കുന്നതാണോ നല്ലതെന്ന് നിങ്ങൾ പറയണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.